സാമ്പത്തിക പ്രതിസന്ധിഎയ്ഡ്‌സ രോഗ നിയന്ത്രണത്തെ ബാധിക്കുന്നതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ. പ്രതിസന്ധികളെ മറികടന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് എയ്ഡ്സ് രോഗികളുടെ എണ്ണത്തിൽ ജില്ലയിൽ വർധനവുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
ലോക എയ്ഡ്സ് ദിനാചരണത്തിനോടനുബന്ധിച്ച് ഡിസംബർ 1-ന് ബോധവൽക്കരണ റാലി നടത്തുമെന്നും DMO TV Rosh, AIDS controller officer doctor Riyas BV എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ നമ്മൾ ഏപ്രിൽ മുതൽ ഈ 7 മാസത്തിനിടയിൽ തന്നെ നമുക്ക് 83 കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ടാർഗറ്റഡ് ഇന്റർവെൻഷൻ, അതായത് ആക്ച്വലി ഇപ്രാവശ്യത്തെ പ്രതിസന്ധികൾ അതിജീവിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് എന്നുള്ളൊരു ക്യാപ്ഷൻ കൊടുക്കാൻ കാരണം തന്നെ നമ്മൾ കുറേ കാലമായിട്ട് പ്രതിരോധം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഞാനേ പുറത്തുനിന്നൊരു ബൈറ്റ് എടുക്കട്ടെ കേട്ടോ, സ്റ്റോറി ആയിട്ട് കയറും. ഒരു എയ്ഡ്സ് രോഗി കൂടുന്നൊക്കെ പറഞ്ഞ്
എന്നിരുന്നാലും ഇങ്ങനെ ഒരു ക്യാപ്ഷൻ വെക്കാൻ കാരണം നമുക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ഫണ്ടിങ് മുമ്പത്തെ അപേക്ഷിച്ച് ഈ പ്രൊജക്റ്റിലേക്കുള്ള ഫണ്ടിങ് കുറവാണ്. ഇപ്പോൾ നമുക്ക് അന്താരാഷ്ട്ര തലത്തിലായാലും ഫണ്ടിങ് വരുന്നത് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം സ്ലോഗൻ അങ്ങനെ വെക്കാൻ കാരണം. പിന്നെ ഈ ഒരു പിന്നെ അച്ചീവ്മെന്റിലേക്ക് നമുക്ക് പോവാൻ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി 95 95 95 എന്നാണ്. അതായത് രോഗം ഉള്ളവരായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നവരിൽ 95% ആളുകളെയും നമ്മൾ കണ്ടുപിടിക്കണം. രണ്ട്, ഈ കണ്ടുപിടിച്ച ആളുകളിൽ 95%-വും ചികിത്സ പരിപൂർണമായ രീതിയിൽ അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ആളുകളിൽ 95% ആളുകളിലും വൈറൽ ലോഡ് കുറയ്ക്കാൻ സാധിക്കണം.
സമയം പെട്ടെന്ന് കഴിയട്ടെ, ഒരു ബൈറ്റൊക്കെ എടുത്തിട്ട്.
അപ്പൊ അതിൽ രണ്ടാമത്തെ രണ്ട് കാറ്റഗറി 95% അതായത് രോഗം കണ്ടുപിടിച്ച ആളുകളിൽ ചികിത്സ നമുക്ക് 95% എത്തിക്കാൻ സാധിച്ചു. മോർ ദാൻ 95% ആണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതേപോലെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആളുകളിൽ വൈറൽ ലോഡ് നമുക്ക് കുറച്ച് വെക്കാൻ, വൈറൽ ലോഡ് കുറച്ച് വെച്ചാൽ ഒന്ന് അയാൾക്ക് രോഗത്തിൽ നിന്ന് പരിപൂർണമായിട്ട് പിന്നെ മാറാൻ പറ്റും, രണ്ട് അയാളിൽ നിന്ന് വേറെ ആൾക്ക് കിട്ടാതാക്കാൻ നമുക്ക് സാധിക്കും. അതും നമ്മൾ മോർ ദാൻ 95 99% ആണ്. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ ലാക്ക് ചെയ്യുന്നത് ഈ അസുഖം ഉള്ള ആളുകളിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണം. അത് നമ്മളിപ്പോൾ ഇപ്പോൾ 83%-ലാണ് നിൽക്കുന്നത്, 95-ലോട്ട് എത്തിക്കാനുള്ള അതൊരു പ്രശ്നം നമ്മൾ എല്ലാവരും കണ്ടുപിടിക്കുന്നുണ്ടാവും. കുറച്ച് ആൾക്കാർ കേരളം സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തു പോകുന്ന ആളുണ്ട്. അപ്പൊ അവരുടെ ഒരു ലൈൻ ലിസ്റ്റിന്റെ ഒരു അഭാവമാണ് നമുക്ക് നിലവിൽ.
എയ്ഡ്സ് രോഗികളായ 95% പേരെയും കണ്ടെത്തി 95% പേരിലും വൈറസ് തോത് കുറയ്ക്കുകയാണെന്ന ഉദ്ദേശത്തോടെയാണ് എയ്ഡ്സ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് രോഗം പടരുന്നത് തടയാൻ വിപുലമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഒക്ടോബർ 30-ന് ദീപം തെളിയിക്കൽ, ഡിസംബർ 1-ന് ബോധവൽക്കരണ റാലി, ബോധവൽക്കരണ കിയോസ്കുകൾ, കലാപരിപാടികൾ എന്നിവ നടക്കുമെന്നും ഇരുവരും പറഞ്ഞു.
ഈ വർഷത്തെ സ്ലോഗൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു ഇതാണ്. നമ്മൾ യൂഷ്വൽ എല്ലാ വർഷത്തെ പോലുള്ളൊരു പ്രോഗ്രാം തന്നെയാണ് ഉള്ളത്. നമ്മൾ ഡിസംബർ 1-ന് ഒരു റാലി സംഘടിപ്പിക്കുന്നുണ്ട്. അത് വെച്ച് IMA ഹാളിൽ വെച്ചിട്ട് അതിനുശേഷം 10:30-ക്ക് ഒരു കളക്ടറാണ് പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. പ്രോഗ്രാം 30-ന് ഒരു ദീപം തെളിക്കലുണ്ട് വൈകുന്നേരം 5 മണിക്ക് കോട്ട മൈതാനത്ത്, കഴിഞ്ഞ വർഷം ചെയ്ത പോലെ തന്നെയാണ്. തിങ്കളാഴ്ച രാവിലെ 9:30-നാണ് ബോധവൽക്കരണ റാലി. സിവിൽ സ്റ്റേഷനിൽ നിന്ന് IMA hall വരെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് അജിത് കുമാർ IPS സാറാണ്.
Cluster programme manager Sunilkumar, media officer Nayana എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.